ഇപ്പം നമ്മൾ നമ്മുടെ പാക്ക് ബൈ ചെയ്യാൻ പോവുകയാണ്. സോ അർജന്റീന, ഫ്രാൻസ്, സോ ഈ രണ്ട് പാക്കിൽ നമ്മളൊരു പാക്ക് ബൈ ചെയ്യാൻ പോവുകയാണ്. സോ നമ്മൾ ഇന്നലെ ഒരു പോൾ കണ്ടക്ട് ചെയ്തായിരുന്നു, ഏത് പാക്കാണ് ബെറ്റർ എന്ന് അറിയാൻ വേണ്ടി. സോ ഒരുപാട് പേര് ആ പോളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. സോ ഒരുപാട് പേര് പല ഒപ്പീനിയൻസ് പറഞ്ഞു. സോ മെജോറിറ്റി ഒപ്പീനിയൻസ് കുറേ പേര് പക്ഷേ അർജന്റീനയ്ക്കാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു പോൾ കൂടുതലിട്ട്. പക്ഷേ കുറേ കമൻസുകളുണ്ട്. അപ്പം നമുക്ക് എന്തായാലും പാക്ക് എടുക്കാം. രണ്ടും കൺഫ്യൂസിങ് ആണ് രണ്ട് പാക്കും, പക്ഷേ ഒരെണ്ണം എടുത്തേ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to our channel Dark Gamers.
ഒരു വല്ലം പൊന്നും ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താരിക്ക ചന്ദനം ഞാനൊരുക്കാം.
സോ നിങ്ങൾക്ക് efootball I ഡീസൊക്കെ മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫെയർ റേറ്റിൽ നിങ്ങൾക്ക് നമുക്ക് കോയിൻസ് മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും അത് വാറണ്ടി കോയിൻസും ഉണ്ട്, നോൺ വാറണ്ടി കോയിൻസും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ല ഫെയർ റേറ്റിൽ കിടിലം ഐ ഡീസ് മേടിക്കാൻ പറ്റും. നല്ല നല്ല ഐ ഡീസ് അവർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, നല്ല ഐ ഡീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്, കോയിൻസ് കിട്ടുന്നതാണ്. സോ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക, ഉറപ്പായിട്ടും ജോയിൻ ചെയ്യുക. ഓക്കെ, സോ നമുക്ക് നേരെ നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ പാക്ക് എടുക്കാം. സോ ഏത് പാക്കാണ് കൺഫ്യൂസിങ് ആണ് എനിക്കും, കാരണം രണ്ട് പാക്കും ഒന്നിനും ബെറ്ററാണ്. സോ പിന്നെ കുറേ പാക്ക് കിടപ്പുണ്ട്. അപ്പം ആക്ച്വലി ഇപ്പം അർജന്റീന എടുക്കാന്നുണ്ടെങ്കിൽ ലയണൽ മെസ്സിയുടെ കാർഡ് നല്ല കാർഡാണ്. പക്ഷേ പ്ലേയിങ് സ്റ്റൈൽ ഡീപ്പ് പ്ലേയിങ് ഫോർവേഡാണ്, അതാണ് ഒരു പ്രശ്നം. പിന്നെ പറയാനുണ്ടെങ്കിൽ സ്കലോനി സ്കലോനി ആണെങ്കിൽ പൊസിഷൻ ഗെയിമിൽ ക്വിക്ക് കൗണ്ടറിലും നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ നമുക്കൊരു ടാറ്റിക്സൊക്കെ മാറ്റി കളിക്കാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു എന്താണ് നല്ലൊരു കാര്യമാണ്, നല്ലൊരു മാനേജറാണ്. പക്ഷേ എയ്റ്റി സെവൻ ആണ് മാക്സിമം നമുക്ക് പ്രൊവിഷൻസ് കിട്ടുന്നത്. സോ അത് മാത്രമുള്ളൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ നല്ല മാനേജറാണ്, അടിപൊളി സാധനമാണ്, നല്ലൊരു ഇമ്പാക്റ്റ് കുറേ പേര് പറയുന്നവരെടുത്തവരൊക്കെ. പിന്നെ നമുക്ക് പറയാനുള്ളത് ഫ്രാൻസിൻ്റെ പാക്കാണ്. സോ ഫ്രാൻസിൻ്റെ പാക്കിനെ പറ്റി പറയാനുണ്ടെങ്കിൽ നമുക്ക് ഡെഷാംസ് കിടപ്പുണ്ട്. ഡെഷാംസ് എയ്റ്റി എയ്റ്റ് ആണ് ലോങ് ബാൾ കൗണ്ടറിൽ. ലോങ് ബാൾ കൗണ്ടർ നല്ല ഇമ്പാക്റ്റാണ് ഗെയിമിനകത്ത്. പിന്നെ ഗ്രീസ്മാൻ, ആന്റോണിയോ ഗ്രീസ്മാൻ്റെ കാർഡ് ഹോൾ പ്ലെയർ കാർഡാണ്. സോ എൻ്റെ കയ്യിൽ ഇതുവരെ ഗ്രീസ്മാൻ ഇല്ല. എൻ്റെ കയ്യിൽ മെസ്സി ലാസ്റ്റ് വന്ന ഒരു എൻ്റെ നാല് എപ്പിക് മെസ്സി കിടപ്പുണ്ട്. സോ അതാണ് ഒരു പ്രശ്നവും. പിന്നെ ഇതെല്ലാ പാക്കും ഇംഗ്ലണ്ടിൻ്റെ പാക്കാണെങ്കിലും ഒക്കെ നല്ല പാക്കാണ്. കിടുക്കാച്ചി സൗത്ത് ഗേറ്റിൻ്റെ പാക്ക്. ഇത് ക്വിക്ക് കൗണ്ടറിലും ലോങ് ബാൾ കൗണ്ടറിലും ഇത് നല്ല എഫക്റ്റീവാണ് ഈ ഒരു പാക്കിൽ. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയെന്നുണ്ടെങ്കിൽ പോർച്ചുഗൽ, പോർച്ചുഗലിൻ്റെ പാക്കിൽ മാർട്ടിനസ്. സോ മാർട്ടിനസ് ലോങ് ബാളിൽ എയ്റ്റി എയ്റ്റ് കിട്ടുന്നുണ്ട്. സോ ലോങ് ബാൾ ഞാൻ അങ്ങനെ കളിക്കാറില്ല. പിന്നെ ടർക്കി, ബ്രസീലൊക്കെ കിടപ്പോൾ ബ്രസീലിൻ്റെ പാക്ക് നോക്കാം നമുക്ക്. ബ്രസീലിൻ്റെ പാക്ക് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഹെൻറിക്യൂസ് ക്വിക്ക് കൗണ്ടറിൽ എൺപത്തേഴ്, ലോങ് ബാൾ എൺപത്താറ് കിട്ടുന്നുണ്ട്. സോ കൺഫ്യൂസിങ് ആണ് കുറച്ച് എടുക്കുന്ന കാര്യത്തിൽ. കാരണം ടർക്കിയൂടെ നോക്കട്ടെ, ടർക്കി ഇതുവരെ നോക്കിയില്ലേ. ടർക്കി ഓ ഔട്ട് വേർഡ് എയ്റ്റി എയ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഔട്ട് വേർഡ് ഇപ്പോൾ കളിക്കാറില്ല അങ്ങനെ. സോ എല്ലാ ഇതും ഉണ്ട്. അപ്പോൾ ആക്ച്വലി കൺഫ്യൂസിങ് ആണ് എടുക്കണം എന്നുള്ളത്. പിന്നെ കുറേ കമൻസ് കണ്ടു, ബ്രോ ഡീപ്പ് ലൈൻ ഫോർവേഡ് അല്ലേ, പിന്നെ ഗ്രീസ്മാനെ എടുക്കൂ, പിന്നെ ബ്രോഡയിൽ ഇഷ്ടംപോലെ മെസ്സി കിടപ്പില്ലേ, ലാസ്റ്റ് വന്ന മൂന്ന് ബിഗ് ടൈം മെസ്സിയും ബ്രോ എടുത്തില്ലേ, അതുകൊണ്ട് ഫ്രാൻസ് എടുക്കൂ, ഫ്രാൻസ് നല്ല ഇമ്പാക്റ്റ് ആണ്, ഗ്രീസ്മാൻ നല്ല ഇമ്പാക്റ്റ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ രണ്ട് ബാക്ക് ഞാൻ എടുക്കും. പക്ഷേ ഇപ്പോൾ ഒരെണ്ണം എടുക്കണം എനിക്ക് എന്തായാലും. ഇതിനകത്താണെങ്കിൽ പറയാൻ അർജൻറ്റീനയ്ക്കാണ് പറയാൻ പറ്റില്ല, നമ്മുടെ എന്താണ് സ്കലോനി, സ്കലോനി നല്ലൊരു മാനേജറാണ്. ക്വിക്ക് കൗണ്ടറും പൊസിഷൻ ഗെയിമും കളിക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് നമ്മുടെ എന്താ ഡെഷാംസിൻ്റെ ഇതിനകത്ത് നമുക്ക് ലോങ് ബാൾ കൗണ്ടർ കളിക്കാൻ പറ്റും. പിന്നെ ഗ്രീസ്മാനാണ് നല്ലൊരു പാക്കാണ്. സോ കുറച്ച് കൺഫ്യൂസിങ് ആണ് എടുക്കണം എന്നുള്ള കാര്യം. പക്ഷെ ഞാൻ എന്തായാലും ഈ വട്ടം ഫ്രാൻസ് എടുക്കുകയാണ്, കാരണം എൻ്റെ കയ്യിൽ മെസ്സി എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. സോ ഫസ്റ്റിലെ ഞാൻ ഇത് ഓപ്പൺ ചെയ്യുകയാണ്, എനിക്ക് ഗ്രീസ്മാനെ കളിപ്പിക്കണമെന്നുണ്ട്. അപ്പം പിന്നെ ലോങ് ബാൾ കൗണ്ടർ എൻ്റെ നല്ലൊരു മാനേജർ ഇപ്പം കറണ്ട്ലി ഇപ്പം എൻ്റെ ഇല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാധനം എടുക്കാൻ പോകുന്നത്. ഓക്കെ, എന്നാലും നമുക്ക് ആയിരത്തി അഞ്ഞൂറ് കോയിൻസ് പൊടിച്ച് നമുക്കൊരു ബിഗ് ടൈം കാർഡിന് നമുക്കൊരു മാനേജറെ സൈൻ ചെയ്യാം, കുറേ പ്ലേയേഴ്സ് സൈൻ ചെയ്യാം. സോ ആയിരത്തി അഞ്ഞൂറ് കോയിൻസ് ദാ പൊടിക്കുകയാണ്, പൊടിച്ചെടുക്കാൻ പോവുകയാണ്, കൊടുത്തിട്ടുണ്ട്. സോ നമ്മുടെ ടീമിലോട്ട് താണ്ട് എല്ലാവരും വരാൻ പോവുകയാണ്. ഏ അന്റോണിയോ ഗ്രീസ്മാൻ, ഗ്രീസ്മാനെ നമ്മൾ സൈൻ ചെയ്തു. സോ ഗ്രീസ്മാൻ, അന്റോയിൻ ഗ്രീസ്മാൻ നമുക്ക് ലോക്ക് ചെയ്തൊക്കെ ആദ്യം തന്നെ, റിലീസൊന്നും ആയി പോകണ്ട. ഓക്കെ, സോ നമുക്ക് മാനേജറേയും കിട്ടി, നമ്മളെ പാക്കും പോയി സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്, സോൾഡ് ഔട്ട്. സോ നമുക്ക് നേരെ പോയിട്ട് ഗ്രീസ്മാനായിട്ട് സ്കോഡ് ഇട്ട് നോക്കാം. ഗ്രീസ്മാൻ നമുക്ക് മാനേജറെ മാറ്റാം. ഇപ്പം നമ്മുടെ പെപ്പാണ് കിടക്കുന്നത്, പെപ്പ് നല്ല മാനേജറായിരുന്നു. So sold by player value order of signing കൊടുക്കാം. സോ ഗ്രീസ്മാൻ എവിടെ? എൻ്റെ ഗ്രീസ്മാൻ എന്ത്? എൻ്റെ ഗ്രീസ്മാൻ എന്തിയേ? എൻ്റെ ഗ്രീസ്മാൻ എന്തിയേ? നമ്മൾ റൊഡ്രിഗോ മാറ്റി ഗ്രീസ്മാനെ എടുത്തു. സോ നമ്മൾ ഗ്രീസ്മാനെ എടുത്തത് ഈ ഒരു പൊസിഷൻ ഇടുകയാണ്. ഇങ്ങനെ കളിക്കാം. എന്നിട്ട് നമ്മൾ കുറച്ചൊന്ന് ചെയ്യാൻ താപ്പോട്ടാക്കിയിട്ട് ഇങ്ങനെ കളിച്ച് നോക്കാം. തൊട്ട് സെക്കൻഡ് സ്ട്രൈക്കർ ഗ്രീസ്മാൻ. ഇനി ട്രെയിൻ ചെയ്യാം ഗ്രീസ്മാൻ നമുക്ക്. പൊസിഷൻ ട്രെയിനിങ് കിടപ്പുണ്ട്, എൻ്റെ ഒരു സ്കില്ലില്ലെന്ന് തോന്നുന്നു. ഇല്ല, ലെവൽ ട്രെയിനിങ് ചെയ്യാം, എന്തായാലും ലെവൽ ട്രെയിനിങ് ചെയ്യാം ഗ്രീസ്മാനെ.
ഇപ്പം നമുക്ക് ഓട്ടോ എടുത്ത് നോക്കാം. ഓട്ടോയിലൊക്കെ അടിച്ച് നോക്കാം നമുക്ക് എന്തായാലും. ഓക്കെ, ഓഫ് നൂറ്റഞ്ച് റേറ്റ് അടിക്കാണ് ഗ്രീസ്മാന് കിട്ടുന്നത്. അറ്റാക്കബിൾ നൂറ്റഞ്ച് പോവും, ഇവിടെ നൂറ്റഞ്ച് പോകുന്നുണ്ട്. കൊള്ളാമല്ലോ, നൂറ്റഞ്ച് റേറ്റിംഗ് കിട്ടുന്നുണ്ട് ഗ്രീസ്മാന്. നോക്കാം, പ്ലെയർ റോള് സെൻറ്റർ ഫോർവേഡ്. Off, നല്ല സ്റ്റാറ്റ്സ് ഉണ്ട് കേട്ടോ. അവയർനെസ് എൺപത്തൊമ്പത്, ball control, dribbling, tight position, finishing ninety two കിട്ടുന്നുണ്ട്. Set piece, curl, speed, acceleration ഒക്കെ ഉണ്ട്. നൈസ് സാധനമാണ് കേട്ടോ, കിട്ടുന്ന സാധനമാണ്. അടിപൊളി കാർഡാണ് കേട്ടോ, നൈസ് കാർഡാണ്. എന്തായാലും അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട് നമുക്ക്. എന്തായാലും എന്തായാലും കളിപ്പിച്ച് നോക്കണം, എടുത്തു വെച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കണം, പൊളി സാധനമാണെന്ന് നോക്കണം. സോ ഗ്രീസ്മാൻ നമുക്ക് എന്തായാലും ലോങ് ബാൾ കൗണ്ടർ ഇട്ട് നോക്കാം, എന്തായാലും മാറ്റമുണ്ടോ എന്ന് നോക്കാം. ചാൻസ് ഇല്ല. നോക്കാം, ചേഞ്ച് മാനേജർ നമ്മുടെ ആശാൻ എന്ത് ചെയ്യും? ദശാംസ് ദശാംസിനെ എടുത്തു നമ്മൾ. പ്ലേയിങ് സ്റ്റൈൽ മാറ്റാം, team playing style long ball counter ഇട്ടു. യെസ്, നൂറ്റിയഞ്ചിൻ്റെ ആണ്, മാറ്റമൊന്നുമില്ല. കുറച്ചൊരു എഫക്റ്റീവ് ആയിരിക്കും ഗ്രീസ്മാൻ്റെ പ്ലേയിങ് ഈ ഒരു മാനേജറിനകത്ത്. അപ്പോൾ എന്തായാലും സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, കിടുക്കാച്ചി സ്ഥാനമാണ്. എയ്റ്റി എയ്റ്റ് ആണ് നമ്മുടെ മാനേജറുടെ പ്രൊഫഷൻസി വരുന്നത്. അടിപൊളി കാർഡും കിട്ടി. സോ ഇനിയിപ്പോൾ മെസ്സി സൈൻ ചെയ്യണം. ആക്ച്വലി മെസ്സി എനിക്ക് വേണം, കാരണം ഡീപ്പ് പ്ലേയിങ് ഫോർവേഡ് ആണെങ്കിലും പുള്ളിക്കാരൻ അറ്റാക്കിംഗ് മിഡിൽ നല്ല രീതിയിൽ കളിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം അറ്റാക്കിംഗ് മിഡിൽ നൂറ്റിയേഴ് കിട്ടുന്നുണ്ട്, എനിക്ക് തോന്നുന്നു നൂറ്റിയേഴ് കിട്ടുമെന്ന് തോന്നുന്നുണ്ട്, ഞാൻ അങ്ങനെയാണ് കണ്ടത്. നോക്കണം. പിന്നെ റൈറ്റ് വിങ്ങിലും നല്ല സ്റ്റാറ്റ്സ്, നല്ല പെർഫോമൻസ് ഉണ്ട്. ആ ഒരു കാർഡ് റൈറ്റ് മിഡിലും നല്ല ഒരു ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഓവറോൾ ഒരു ബെസ്റ്റ് ഒരു കാർഡാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റേ മെസ്സി എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ ഈ മെസ്സിയെ കൊണ്ടുവരും ഗെയിമിൽ. സോ എന്തായാലും നല്ലൊരു പാക്കാണ്, ഉറപ്പായിട്ടും സൈൻ ചെയ്യണം. എൻ്റെ ഒപ്പീനിയനിൽ മെസ്സി ഉള്ളവരൊക്കെ നിങ്ങൾ ഇതിൽ പോയാണ് നല്ലത്, ഗ്രീസ്മാൻ പോയാണ് നല്ലത് തൽക്കാലത്തേക്ക്. പിന്നെ നിങ്ങൾക്ക് കോയിനുള്ളപ്പം ഉറപ്പായിട്ടും എടുക്കാം. ടൈമുണ്ട്, എന്തായാലും നിങ്ങൾക്ക് പയ്യെ കളി എടുക്കാൻ പറ്റും, പാക്ക് എടുക്കാൻ പറ്റും. സോ അത്യാവശ്യം കോയിനൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാത്ത ഈ കോയിൻ കിട്ടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം പെർഫോമൻസൊക്കെ ഉള്ള കാർഡാണ് ഗ്രീസ്മാൻ്റെ കാർഡ്. സോ എന്തായാലും നോക്കണം, കളിപ്പിച്ച് നോക്കണം. So guys, bye.